ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് പ്യുവർ കോട്ടനയിൽ വന്നിരിക്കുന്ന കളക്ഷനും അതുപോലെ തന്നെ 380 രൂപ റേറ്റ് തുടങ്ങുന്ന, നമ്മൾ ഇതിനു മുമ്പ് രണ്ടോ മൂന്ന് പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് എൻക്വയറി ആയിട്ട് റേറ്റ് കുറഞ്ഞതുമാണ്. ചന്തേരി സിൽക്കിൽ വരുന്നതാണ്, നല്ലൊരു കസവോടൊക്കെ കൂടി വരുന്നതാണ്. പിന്നെ 625 രൂപ റേറ്റ് വരുന്ന നല്ലൊരു ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസുമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാനീ കൊടുത്തിരിക്കുന്ന നല്ലൊരു ചെറുപയർ പച്ച കളറും അതിൽ ബോർഡറായിട്ട് വരുന്നത് റെഡ് കളറാണ് കേട്ടോ, കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്. അതിൽ ഫുള്ള് കസവിന്റെ ഒരു ലൈൻസ് ആണ് ഫുള്ള് വരുന്നത് കേട്ടോ. എന്നിട്ട് നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. ബോർഡറിന്റെ സൈഡിലായിട്ട് ഒരു കസവിന്റെ ഒരു 1.5 ഇഞ്ച് വീതിയിൽ വരുന്ന ഒരു കസവ് രണ്ട് സൈഡും വരുന്നുണ്ട് കേട്ടോ. പല്ലുമൊക്കെ നല്ല ഭംഗിയാണ് പല്ലു കാണാനായിട്ട്. ഇങ്ങനെ വരും, ആ ലൈൻസോട് കൂടി വരുന്ന കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു പല്ലു. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു സഫയർ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. സഫയർ ഗ്രീന് കൊടുത്തിരിക്കുന്നത് ഓറഞ്ച് ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത്. നല്ല രസമാണ് കേട്ടോ. ഈ ഗോൾഡന്റെ ലൈൻസ് അടുത്ത് വന്നു, ഗോൾഡന്റെ ലൈൻസ് ഇങ്ങനെ വരുന്നതുകൊണ്ട് ഇതുണ്ടോ, നല്ല രസമാണ്. എന്നിട്ടൊരു ബാട്ടിക് പ്രിന്റ് പോലത്തെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. ഇവിടെ ഒരു ബാട്ടിക് പ്രിന്റിന്റെ ചെറിയൊരു ഡിസൈൻ പോലെയും കൂടി വരുന്നുണ്ട് ഈ സാരിയിൽ. അതാണ് ഈ സാരീനെ ഹൈലൈറ്റ് ആക്കുന്നത് കേട്ടോ. 575 രൂപയാണ് റേറ്റ് വരുന്നത്. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ് വരുന്നത്. 5.5 മീറ്റർ ആണ് കേട്ടോ സാരിയുടെ ലെങ്ത് വരുന്നത്. ഞാനിപ്പോൾ എടുത്തിട്ട് 7 പ്ലീറ്റ്സ് ആണ് കേട്ടോ എനിക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്ക് അത്യാവശ്യം വണ്ണമുള്ള ആളാണ്, എന്നിട്ടും 7 പ്ലീറ്റ്സ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് പല്ലു വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് ഏതാണോ ബോർഡർ വരുന്നത് ആ സെയിം കളറിൽ പ്ലെയിൻ ആയിട്ട് വരുന്ന ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. 575 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ആയിട്ട് വരുന്ന ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. അതിൽ ഈ ഒരു ഗോൾഡന്റെ ലൈൻസ് പോകുന്നുണ്ട്. നല്ല ഭംഗിയാണ് അതുകൊണ്ട് തന്നെ കാണാനായിട്ട്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ഡാർക്കും ലൈറ്റും കൂടെ കൂടി വരുന്ന ഒരു ഗ്രേ ഷെയ്ഡാണ്. അതിൽ ഗോൾഡന്റെ കസവ് വരുന്നുണ്ട്. പല്ലു ഇതാ ഇങ്ങനെ വരും കേട്ടോ. പല്ലു ഏതാണോ വരുന്നത് അത് തന്നെയായിരിക്കും ബ്ലൗസ് പീസ് വരുന്നത്. ഇത് പ്ലെയിൻ കളറിൽ വരുന്ന ബ്ലൗസ് പീസ്. 575 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അതിന് നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡാണ് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. 5.5 മീറ്റർ ആണ് കേട്ടോ സാരിയുടെ ലെങ്ത് വരുന്നത്. നല്ല രസമാണ് ഈ ബോർഡർ കാണാനായിട്ട്. നല്ലൊരു കസവും വരുന്നുണ്ട്. ഒത്തിരി വീതിയില്ലാത്ത ചെറുതായിട്ട് വരുന്ന ഒരു കസവാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ വരുന്നത്. ഇതിന് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ആ പല്ലു ഏതാണോ വരുന്നത് ആ പല്ലുവിൽ ലൈൻസ് വരുന്ന ആ ലൈൻസും അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു ബോർഡറും ഇതിനിങ്ങനെയാണ് വന്നിരിക്കുന്നത്. ബാക്കി നമ്മൾ കാണിച്ചതിന് പ്ലെയിൻ ആയിരുന്നു കേട്ടോ. 575 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇത് വരും കേട്ടോ. ഡാർക്കായിട്ട് വരുന്ന നേവി ബ്ലൂ. അതിൽ ആ ലൈൻസ് നല്ലപോലെ കാണാമെന്ന് വിചാരിക്കുന്നു. ഗോൾഡന്റെ ഒരു ചെറിയ ത്രെഡിന്റെ വീവിങ് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന നല്ലൊരു മിന്നാമിന്നി പച്ച ആ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അപ്പം നല്ല രസമാണ് കാണാനായിട്ട്. എല്ലാ സാരിയും നല്ലതാണ് കേട്ടോ. 8 കളറുകളാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളറുകളാണ്.
ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. സെയിം കളർ പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത്. 575 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതായത് വരും കേട്ടോ. നല്ല രസമുള്ള ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കാണാൻ. എല്ലാ സാരിയും നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല കളറുകളാണ് വന്നിരിക്കുന്നത്. നല്ല കോൺട്രാസ്റ്റും ആണ് വന്നിരിക്കുന്നത് കേട്ടോ. പല്ലു ഇതാ ഇങ്ങനെ വരും. വേറെ ഒന്നുമില്ല. ഇങ്ങനെ ഒരു ലൈൻസോട് കൂടി വരുന്ന പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ പ്ലെയിൻ ആണ്. 575 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇതാണ്. റെഡ് കളറാണ് വരുന്നത്. റെഡും മെറൂണും കൂടെ കൂടി റെഡിഷ് മെറൂൺ ആയിട്ട് വരുന്ന ഒരു കളർ വരും. നല്ല രസമാണ് അതിന്റെ കോൺട്രാസ്റ്റ് വരുന്നത് കാണാനായിട്ട്. നല്ലൊരു ലൈറ്റ് യെല്ലോയും ഒരു ചോക്ലേറ്റ് ഷെയ്ഡും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡിൽ വരും. ഇതാ പല്ലു ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ള കളറുകളാണ് എല്ലാം തന്നെ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സെയിം റേറ്റ് ആണ്, 575. നെക്സ്റ്റ് ഇതായത് വരും കേട്ടോ. 380 രൂപ റേറ്റ് വരുന്ന ചന്തേരി സിൽക്കിൽ വരുന്ന ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് വീട്ടിൽ ഉടുക്കോ പുറത്തെടുക്കോ ഓഫീസിൽ ഉടുക്കോ ഡെയിലി വെയർ ആയിട്ട് എന്താവശ്യത്തിന് കൊടുക്കാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് ഇത്. ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒത്തിരി എൻക്വയറി ആണ് ഈ സാരിക്ക്. അപ്പോൾ പല പല ഡിസൈൻസിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 16 ഷെയ്ഡും 2 സൈസ് ഡിസൈനും ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ലൊരു റെഡ് കളറാണ് വരുന്നത്. ഞാനിപ്പോൾ റെഡ് കളർ ബ്ലൗസ് ഇട്ടത് കൊണ്ട് അത് തന്നെ കൊടുത്തുന്നുള്ളൂ കേട്ടോ. നല്ല രസമാണ്. ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത്. പിന്നെ നല്ലൊരു കസവിന്റെ ഇത്രയും നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അത് ഈ റെഡ് കളർ തന്നെ റെഡ് വരുന്നത് കൊണ്ട് അത്ര എടുപ്പില്ലാത്ത ഒരു കസവാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് ഒത്തിരി എറിച്ച് നിൽക്കുന്ന ഒരു കസവൊന്നും വരുന്നില്ല. പല്ലുവിൽ ഇതാ ഇങ്ങനെ നല്ല രസമാണ് പല്ലുവിലെ ഡിസൈൻസ് ഒക്കെ കാണാനായിട്ട്. ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ വരും. ഇങ്ങനെയാണ് കേട്ടോ പല്ലു വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 380 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന് ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ്. സ്ലീവിൽ ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. ഞാനിപ്പോൾ എൻ്റെ ഒരു ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തെന്നുള്ളൂ. നെക്സ്റ്റ് അത് വരും കേട്ടോ. റോയൽ ബ്ലൂ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. നേവി ബ്ലൂവും റോയൽ ബ്ലൂവും കൂടെ ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡ് വരും. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. നല്ലൊരു ബാട്ടിക് പ്രിന്റ് ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇത് നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്തിട്ട് ഉണങ്ങി കിട്ടാൻ പരുവത്തിനുള്ളൊരു സാരിയാണ് കേട്ടോ. ചുമ്മാ ഒന്ന് കുടഞ്ഞിട്ട് അഴയിലിട്ടാൽ പോലും പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അത്രയ്ക്ക് സോഫ്റ്റും ആണ്, ലൈറ്റ് വെയിറ്റ് ആണ് സാരി വരുന്നത്. മൺസൂൺ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഡെയിലി വെയർ ആയിട്ട് ഉടുക്കാൻ പറ്റുന്നതും പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നതുമായ സാരിക്ക് ഭയങ്കര ഡിമാൻഡഡ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും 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 ഇത് കൊണ്ടുവരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു ബോർഡറും വരുന്നുണ്ട്. 380 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ആ ഒരു മജന്ത ഷെയ്ഡാണ് കേട്ടോ. ഒത്തിരി എൻക്വയറി ആണ് ഈ സാരിക്ക്. പക്ഷെ ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് ഇച്ചിരി താമസിച്ചു പോയി. കാരണം ഇത് കിട്ടണ്ടേ, നമുക്ക് ഒന്ന് പ്രൊഡക്ഷൻ ചെയ്തൊന്ന് നമ്മുടെ കയ്യിലോട്ടൊന്ന് എത്താനായിട്ട് ഇച്ചിരി സമയം എടുത്തു കേട്ടോ. ഇതാ ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. ഇതൊരു ചെറിയ സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസേ കൊടുത്തിട്ടുള്ളൂ. കാരണം റേറ്റ് കുറഞ്ഞ സാരിയാണ്. നമുക്ക് 1 മീറ്ററോ 90 സെന്റിയോ അങ്ങനെയൊന്നും ബ്ലൗസ് പീസ് അതിന് വരത്തില്ല കേട്ടോ. 380 രൂപ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ആഷും ബ്ലൂവും കൂടെ ബ്ലെൻഡ് ആയി വരുന്ന ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ല ഭംഗിയാണ് സാരി കാണാനായിട്ട്. ബാട്ടിക് പ്രിന്റ് ആണ്. ബാട്ടിക് പ്രിന്റിന് നമുക്ക് ഒരുപാട് എൻക്വയറി ആണ്. അപ്പൊ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ ബാട്ടിക് പ്രിന്റ് തന്നെ നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. വേറെ ഒരു ഡിസൈനും കൂടി വന്നിട്ടുണ്ടേ, അതും കാണിച്ചു തരാം. ഞാൻ വരും കേട്ടോ. 380. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ആയിട്ട് വരുന്നൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ.
ഇങ്ങനെ വരും കേട്ടോ. നമ്മൾ ഒരുപാട് വിലയുള്ള സാരി ഉടുത്തൊരു ഫംഗ്ഷനൊക്കെ ഇറങ്ങുന്നതിലും എത്രയോ ഭംഗിയാണ് നമ്മൾ സാരിയുടെ വിലയിലല്ല നമുക്ക് കാര്യം, നന്നായിട്ട് നല്ല നീറ്റായിട്ട് ഉടുത്ത് ഭംഗിയായിട്ട് ഇറങ്ങാന്നുള്ളൂ കേട്ടോ. അന്നേരമാണ് നമുക്ക് ഭംഗി വരുന്നത്. അല്ലാതെ 10,000 10,000 രൂപയൊക്കെ കൊടുത്ത് സാരി വാങ്ങിച്ച് ഒരു ഫംഗ്ഷൻ ഉടുക്കണമെന്നൊന്നുമില്ല. ഇതിപ്പോൾ ഫംഗ്ഷനബിൾ അല്ല കേട്ടോ, ഡെയിലി യൂസ് സാരിയാണ്. 380 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതായ ഒരു ഗ്രേപ്പ് ഷെയ്ഡ് വരും കേട്ടോ. അതിൽ വൈറ്റ് കളറിൽ വരുന്ന ഒരു നല്ലൊരു ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത്. ബോർഡർ ഇത്രയും വീതിയിൽ ചെറിയൊരു മയിലോട്ടായിട്ട് നിൽക്കുന്ന ഒരു കസവ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതാ പല്ലു ഇങ്ങനെ വരും, സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് അത് വരും കേട്ടോ, ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല രസം ഒരു ബ്ലൂ ഷെയ്ഡാണ്. പൊന്മാൻ നീലയുടെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് വരും. നല്ല രസമാണ് കാണാൻ. ഇതാ ഇങ്ങനെ വരും പല്ലു. നെക്സ്റ്റ് ഇത് വരും കേട്ടോ, നല്ലൊരു മാമ്പഴ മഞ്ഞ കളറാണ് വരുന്നത്. അതിൽ വൈറ്റ് കളറിൽ വരുന്ന ഒരു ബാട്ടിക് പ്രിന്റ് ഡിസൈൻ. പല്ലു ഇതാ ഇങ്ങനെ, blouse piece plain, same rate 380. Next ഇതാ ഇത് വരും കേട്ടോ, നല്ലൊരു ലൈൻസോട് കൂടി വരുന്ന ബാട്ടിക് പ്രിന്റിന് പകരം ലൈൻസ് ആണ് വരുന്നത്. സെയിം സാരിയും സെയിം മെറ്റീരിയലും ഒക്കെയാണ്, ഡിസൈൻ മാത്രമേ മാറ്റമുള്ളൂ കേട്ടോ. നല്ലൊരു ആഷ് കളർ വരും. മേളിലോട്ട് വരുമ്പോഴത്തേക്കും ചെറിയ വീതിയിലുള്ളൊരു കസവും താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും ഇതാ ഇത്രയും വീതിയിലുള്ളൊരു ചെറിയ കസവും. പല്ലുലിതാ ഇങ്ങനെ ഒരു ഡിസൈൻ വരും. ഇതിന് ബ്ലൗസ് പീസും ഇങ്ങനെ സെയിം തന്നെ ഇത്തിരി കൂടി ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസ്. നിങ്ങൾക്ക് അത് ഇടണമെന്നൊന്നുമില്ല കേട്ടോ, നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ബ്ലൗസ് ഇട്ടിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. കാരണം അത് ഒത്തിരി 3/4 സ്ലീവ് ഒന്നും വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് ഒന്നും കൊടുത്തിട്ടില്ല. 380 റേറ്റ്. നെക്സ്റ്റ് അതായത് വരും ഒരു ഗ്രേപ്പ് ഷെയ്ഡും ഒനിയൻ പിങ്കും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡ് കേട്ടോ. നല്ല രസമാണ്. ഇതും കൂടി എനിക്ക് ഉടുത്ത് കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. ഉടുക്കാനായിട്ടുള്ള ഒരു സമയവും ഇല്ല, ഇച്ചിരി താമസം വരുമല്ലോ ഉടുക്കാനൊക്കെ. അപ്പം അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതോടെ ഞാൻ ഉടുത്ത് കാണിച്ചേനെ കേട്ടോ. ഇതാ ഇങ്ങനെ വരും. എല്ലാം ഭംഗിയുള്ള സാരി തന്നെയാണ്. 380 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ, ഒരു ചോക്ലേറ്റ് ഷെയ്ഡിന്റെ ഡാർക്ക് ഷെയ്ഡ്. സിമ്പിളായിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നമുക്ക് ഡെയിലി വീട്ടിലാണേലും ഉടുക്കുന്നവർക്കൊക്കെ ഉടുക്കാൻ പെട്ടെന്ന് ഈ മഴക്കാലം ആയതുകൊണ്ട് ചുമ്മാ ഒന്ന് വാഷ് ചെയ്ത് അഴയിലൊന്ന് ഇട്ടാൽ തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയാണ്. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് അതാ ഇതാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഞാൻ പറഞ്ഞ പോലെ ഒത്തിരി ഒന്നുമില്ല, ശകലം ബ്ലൗസ് പീസ് കുറച്ചേ കൊടുത്തിട്ടുള്ളൂ. 3/4 സ്ലീവ് ഒന്നും വെക്കാനായിട്ട് കാണത്തില്ല. ചെറിയൊരു സ്ലീവ് ഒക്കെ വെച്ചിട്ട് വണ്ണം കുറഞ്ഞവർക്കൊക്കെ ആണെങ്കിൽ തയ്യുമായിരിക്കും. 380 രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾക്കറിയാം റേറ്റ് കുറഞ്ഞ സാരി ആകുമ്പം ബ്ലൗസ് പീസും എല്ലാം ഒത്തിരി അളവിലും അങ്ങനെയൊന്നും, കാരണം ഇത്ര അല്ലേ റേറ്റ് വരുന്നുള്ളൂ. അതിൽ സാരിയും ബ്ലൗസും എല്ലാം കൂടെ വരിക എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. സെയിം റേറ്റ് ആണ്, 380. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ്. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു മജന്ത ഷെയ്ഡ്, തീരെ ലൈറ്റ് ആയിട്ട് വരുന്ന മജന്തയാണ് കേട്ടോ.
നല്ല രസമാണ് ഇത് ഉടുത്തു കഴിഞ്ഞാലും. ലൈൻസ് ഇങ്ങനെ താഴോട്ട് വരുന്നതുകൊണ്ട് നമുക്ക് ഇവിടെ ഹൈറ്റും തോന്നിക്കും കേട്ടോ ഇങ്ങനെയുള്ള സാരികൾക്ക്. ഇതാ ഇത് വരും ബ്ലൗസ് പീസ്. നിങ്ങൾ ആ ബ്ലൗസ് പീസ് നോക്കണ്ട കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസ് ഇടുന്നതായിരിക്കും ഭംഗിയും തോന്നും. Same rate. Next അതായത് ഒരു കേട്ടോ, ഒരു ഇലപ്പച്ച കളറിലാണ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം ആണ്, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. സെയിം അത് തന്നെയാണ്. ഡിസൈൻ മാത്രം ഞാനിങ്ങനെ ഒന്ന് നൂർത്തി കാണിക്കുന്നതാണ് കേട്ടോ. Same rate. Next അതായത് വരും ലാവണ്ടർ ഷെയ്ഡാണ്. ഇത് വരും കേട്ടോ. ലാവണ്ടറിന്റെ ഒക്കെ ഡാർക്ക് ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. ഇതാ പല്ലു ഇങ്ങനെ വരും. Same rate. Next ഇതാ ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ചോക്ലേറ്റിന്റെ ഒക്കെ ഒരു ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. പല്ലുതാ ഇങ്ങനെ. സെയിം റേറ്റ് ആണ്, 380. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാനിന്നെ കാണിച്ചത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന സാരി കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.